ഹലോ, അസ്സാം വലൈക്കും, it's me lujain. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസും റീസ്റ്റോക്ക്ഡ് ഐറ്റംസ് ആണ്. വിത്ത് റിവ്യൂയോട് കൂടിയിട്ടാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ സൽവാർ സെറ്റിന്റെ റിവ്യൂ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു കൈൻഡ് ഓഫ് ഇതിന്റെ ഡിസൈനിൽ വ്യത്യാസം ഉണ്ടെങ്കിലും മെറ്റീരിയൽ അത് തന്നെയാണ്. ഇതിന്റെ കൂടെ കൊടുത്തിട്ടുണ്ട് നമ്മളതിന്റെ റിവ്യൂ. അതുപോലെ തന്നെ ഇതെല്ലാം ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഫസ്റ്റ് ക്വാളിറ്റി ജോർജറ്റിലാണ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൺ എനേബിൾ ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് ഇനിയും വരാറുണ്ട് വരാനുണ്ട്. നിങ്ങൾക്ക് ആ കളക്ഷൻസൊക്കെ സ്റ്റോക്ക് തീരണക്കാട്ടി മുന്നേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരണമെന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you.